ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ചെമ്മീൻ മസാലയാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു ചീനച്ചട്ടിയിലേക്ക് 4 ടീസ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. 3-4 അല്ലി വെളുത്തുള്ളി, ഒരു പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് ഒന്ന് വഴറ്റിയതിന് ശേഷം അതിലേക്ക് ഒരു വലിയ സവാളയും കുറച്ച് ചെറിയ ഉള്ളി അരിഞ്ഞതും കൂടി ചേർക്കുന്നുണ്ട്. അതിലേക്ക് ഒരു സ്പൂൺ ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. പിന്നെ നമ്മൾ അതിലേക്ക് ചേർക്കുന്നത് ഒരു നുള്ള് വലിയ ജീരകമാണ്. കൂടെ തന്നെ ഒരു നുള്ള് ഉലുവയും കൂടി ചേർക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ആരെങ്കിലും പുതുതായിട്ട് ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഒപ്പം തന്നെ ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കല്ലേ. ഇനി നമുക്കിതിലേക്ക് തക്കാളി, 2 ചെറിയ തക്കാളി എടുത്തിട്ടുണ്ട്. ചെറിയ പീസായിട്ട് അരിഞ്ഞെടുത്തത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി നമ്മൾ പൊടികൾ ചേർക്കുകയാണ്. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള മഞ്ഞൾപ്പൊടി ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. എന്നിട്ട് ഒരു 3 മിനിറ്റ് അടച്ച് വേവിക്കാം. ഒന്ന് വഴണ്ടി വരുന്ന അതിലേക്ക് കുറച്ച് നാളികേരക്കൊത്ത് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഇനി ബാക്കി പൊടികളും കൂടി ചേർക്കാം. 1 ടീസ്പൂൺ മുളക് പൊടിയും 1.5 ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. ഇതും ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചെമ്മീൻ, ചെറിയ ചെമ്മീനാണ്, നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ലേശം വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇടയ്ക്ക് തുറന്ന് ഒന്ന് ഇളക്കി കൊടുക്കാം. വെള്ളം വറ്റി വരുന്നേ ഉള്ളൂ. ഒന്നുകൂടെ അടച്ച് വെച്ചിട്ട് വേവിക്കാം.
വെള്ളം ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്തിട്ട് ഇളക്കി കൊടുക്കാം. ഇത് അപ്പത്തിലേക്കും പൊറോട്ടയിലേക്കൊക്കെ ബെസ്റ്റാണ്. നമ്മുടെ ചെമ്മീൻ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. Thanks for watching.